ഓർമ്മകളെ ഉണർത്തുന്ന ഈ മണ്ണിൽ നിൽക്കുമ്പോൾ ഒരിക്കൽ കൂടി പഴയ കുട്ടിയാവാൻ മനസ്സ് വല്ലാതെ മോഹിച്ചു പോകുന്നു.
റോയ്, ദേ നോക്കിയേ, ഹല്ലേലൂയ.
കുട്ടികൾക്കും വലിയവർക്കും ഫാമിലിയായിട്ട് വന്ന് നന്നായിട്ട് എൻജോയ് ചെയ്ത് കണ്ടുപോകാൻ പറ്റിയ നല്ലൊരു film.
ഞങ്ങൾ പഠിച്ചത് ഇരിട്ടി ആ ഭാഗത്തായിരുന്നു. അപ്പോൾ ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം വെളിമാനം എന്നൊക്കെ പറയുമ്പോൾ ഞങ്ങൾക്ക് പഴയ
സ്ഥലം നല്ല നൊസ്റ്റാൾജിയ ഫീൽ ചെയ്യുന്നുണ്ടായിരുന്നു.
കൊള്ളാം, കുഴപ്പമില്ല, നന്നായിരുന്നു.
നല്ല പടമായിരുന്നു. എന്താ പറയുക, കുറേ നാളുകൾക്ക് ശേഷം ഫാമിലീനൊക്കെ ആയിട്ട് വന്നിരുന്ന് കാണാൻ പറ്റിയൊരു പടമായിരുന്നു. എന്താ, നൈസ്.
കുഴപ്പമില്ല,
വെരി നൈസ്.
നല്ല film, ഫാമിലി കണ്ടുകൊണ്ടിരിക്കാൻ പറ്റുന്ന film, ഫാമിലി ഫിലിമാണ്.
കുഴപ്പമില്ല, നല്ല പടം. കുഴപ്പമില്ല.
സ്ഥിരം നൊസ്റ്റാൾജിയയിൽ നിന്ന് മാറി നിൽക്കുന്ന ഒരു ചെറിയ സംഭവമുണ്ട്, അത് പിടിച്ചിരുത്തുന്നുണ്ട് എന്ന് തോന്നിയത് കൊണ്ടാണ് പടം മുഴുവൻ കണ്ടത്. കൊള്ളാം, കുഴപ്പം.
നല്ല പടം.
ആ, നല്ലായിരുന്നു.
കുഴപ്പമില്ല.
നല്ലൊരു നൊസ്റ്റാൾജിക് ഫീലാണ് നമുക്ക് കിട്ടുക. ഇങ്ങനെ good movie, good family entertainment.
മോൾക്ക് നല്ല കുറുമ്പാണല്ലേ?
ആണോന്നോ? പക്ഷെ പാവാട്ടോ. റോയോടൊരു രഹസ്യം പറയാം.
പ്രകൃതി ഭംഗി ആസ്വദിച്ചു നല്ല പടം. ഞങ്ങളുടെ പടങ്ങളെ പിന്നെയും പ്രോത്സാഹിപ്പിക്കണമെന്നാണ് പ്രതീക്ഷ.
നല്ല ഫിലിമാണ്. പിന്നെ നരൻ്റെ ഒരു പുതിയ കുറേ നാൾക്ക് ശേഷമുള്ള നല്ലൊരു വെറൈറ്റി പടം.
കുറേ നാളെത്തി നല്ലൊരു സിനിമ ഉണ്ട്. ഗ്രാമത്തിൻ്റെ തുടിക്കുന്ന സൗന്ദര്യം, നൊസ്റ്റാൾജിയ, ബാല്യത്തിൻ്റെ സ്മരണകൾ. എല്ലാ കുട്ടികളും എല്ലാ ടീച്ചേഴ്സും എല്ലാ പാരൻസും ഈ സിനിമ കാണണം. കാരണം ഇതൊരു ഒരു ശക്തിയുള്ള ഒരു സംവേദനക്ഷമതയുള്ള ഒരു നല്ലൊരു പ്രമേയം. അത് എറിക്കിന് അഭിനന്ദനങ്ങൾ.